Hello, hi, welcome back. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്തൊരു വീഡിയോ ചെയ്യാൻ പോവാണ്. ഞാൻ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട് ഞാൻ ഏതോ ഒരു എപ്പിസോഡ് വരെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ നിർത്തി. പ്രത്യേകിച്ച് എനിക്ക് കണ്ടൻറ്റൊന്നും പറയാൻ പറ്റിയ കണ്ടൻറ്റൊന്നും എനിക്ക് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറേ ബിസിയൊക്കെ ആയതുകൊണ്ട് ബി ബി കാണൽ കുറച്ച് കുറച്ച് ഞാൻ കാണാറുണ്ടായിരുന്നു. പക്ഷേ ബി ബി കണ്ടിട്ട് റിവ്യൂ പറയാൻ വേണ്ടി ഞാൻ കാണാറില്ലായിരുന്നു. കാരണം നമ്മൾ ഇപ്പം കാണുമ്പോൾ വെറുതെ കണ്ട് ആസ്വദിച്ച് വിടുകയല്ല, റിവ്യൂ പറയണമെങ്കിൽ നമ്മൾ പോയിൻറ്റ്സൊക്കെ നോട്ട് ചെയ്തൊക്കെ വെക്കണം. ഞാനതൊന്നും ചെയ്യാതെ ഫ്രീ ആയിട്ട് കാണാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ കാരണം, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും ഞാൻ ഫോളോ ചെയ്തിരുന്ന ഒരാളാണ് സീക്രെട് ഏജന്റ് എന്നാണ് പറയണത്. അപ്പോൾ പുള്ളി ബിബിയിൽ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ പുള്ളി എങ്ങനെയാണ് ബിബിയിൽ, എങ്ങനെയാണ് ബിഗ് ബോസിലെന്ന് അറിയാൻ വേണ്ടി ഞാൻ വീഡിയോ കാണാറുണ്ടായിരുന്നു. അങ്ങനെ പുള്ളി പിന്നെ അതൊന്നും പുള്ളി നമ്മൾ എക്സ്പെക്ട് ചെയ്ത രീതിയിലല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനതങ്ങ് സ്ലോ ആയിപ്പോയി. ഇന്നത്തെ ദിവസം ലൈവിൽ ഞാൻ സീക്രെട് ഏജന്റ് സായി 5 ലക്ഷം രൂപയാണ് തോന്നുന്നു, 5 ലക്ഷം രൂപ അവിടെ ബിബി ഓഫർ ചെയ്യും. ഫിനാലയിലേക്ക് അടുക്കുമ്പോൾ പിന്നെ എമൗണ്ടുകൾ ഓഫർ ചെയ്യുമ്പോൾ ചിലർക്ക് ആ എമൗണ്ട് എടുത്തിട്ട് പുറത്തേക്ക് സ്വയം എവിക്റ്റായി പോവുക, സ്വയം ഇറങ്ങിപ്പോവാം. അതായത് അതൊന്നും അവരെ എവിക്റ്റ് ചെയ്യാതെ അല്ലാതെ ആ 5 ലക്ഷം രൂപ എടുത്ത് അവർക്ക് പുറത്തേക്ക് പോവാം, bb6 ആ ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോവാം. അപ്പം ഇന്ന് sai ഈ 5 ലക്ഷം രൂപ എടുത്തിട്ട് പുറത്തേക്ക് പോന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ചിന്തിച്ചു, അപ്പം അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എന്താ പറയുക, sai ശരിക്കും bb6 പോകേണ്ട ഒരാളായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പോകേണ്ട ഒരാളായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാവും ആളവിടെ ബിഹേവ് ചെയ്യുക? കാരണം പുറമേ എല്ലാ കാര്യങ്ങൾക്കും റിയാക്ട് ചെയ്യുന്ന ഒരാൾ അവിടെ ആകുമ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾക്ക് ചിലപ്പോൾ റിയാക്ട് ചെയ്തിട്ട് കുറേ ഇങ്ങനെ കണ്ടൻറ്റുകൾ കുറേ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാകാം എന്ന് നമ്മളൊക്കെ എക്സ്പെക്റ്റ് ചെയ്തു. പക്ഷെ അതൊന്നും അവിടെ ഉണ്ടായില്ല. ആൾ വളരെ സൈലൻ്റ് ആയിരുന്നു. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, sai ബിഗ് ബോസിൽ പറഞ്ഞ 2-3 ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, ഞാനൊരു മനുഷ്യനായി എന്ന്. എന്തുകൊണ്ടാണ് sai പുറമേ കണ്ട സീക്രട്ട് ഏജൻറ്റായി ഉള്ളിൽ അങ്ങനെ അല്ലാത്തത്? അപ്പം ഞാനിവിടെ വന്നപ്പോൾ ഒരു മനുഷ്യനായി എന്നും ഇനി സീക്രട്ട് ഏജൻറ്റ് ഇല്ല എന്നും ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എവിടേക്ക് പല സമയങ്ങളായി പറഞ്ഞു. അപ്പോൾ എനിക്കിങ്ങനെ തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അപ്പം എനിക്ക് അതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. sai പറഞ്ഞ ആ ഒരു സംഭവം ഉൾക്കൊള്ളാൻ പറ്റി. കാരണം നമ്മൾ പുറത്ത് കണ്ട sai സീക്രട്ട് ഏജൻറ്റ് ഇല്ല, ഞാൻ അങ്ങനെ. പക്ഷേ sai ഒരു മോശം ഒരാളായിട്ടോ അല്ലെങ്കിൽ ഒരു മനുഷ്യത്വം ഇല്ലാത്ത ഒരാളായിട്ടോ അല്ല എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം കാണുന്ന വീഡിയോയിൽ അല്ലെങ്കിൽ ന്യൂസുകൾ കാണാതെ അതിനെക്കുറിച്ച് ഒരു ഒപ്പീനിയൻ പറയുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം ചിലപ്പോഴൊക്കെ sai പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇന്ന ആളെനിക്ക് വീഡിയോ അയച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്, അയച്ചു തന്ന വീഡിയോ ആണ്. അപ്പോൾ പലർക്കും വോയിസ് ഇല്ലാത്തവർക്കൊരു വോയിസായി, മീൻസ് പറയണം, പുറത്തേക്ക് പറയാൻ പറ്റുന്ന സാഹചര്യമല്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു വോയിസായി sai മാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വീഡിയോ അയച്ചു തന്നു പലരും ഇത് ചേട്ടാ ഇത് റിയാക്ട് ചെയ്യൂ, ഇത് റിയാക്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് പുള്ളിക്ക് അയച്ചു കൊടുത്തിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
പിന്നെ എനിക്ക് sai ഇപ്പം എന്തുകൊണ്ടാണ് sai ഈ പൈസ എടുത്തിട്ട് പുറത്തേക്ക് പോകാൻ കാരണമെന്ന് എനിക്ക് എൻ്റെ ഒരു ചിന്തയിൽ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, sai തുടക്കം തൊട്ടേ ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആണ്. എനിക്ക് ഇമേജ് പ്രോബ്ലം ആവോ മീൻസ് അല്ല, ഇമേജ് പ്രോബ്ലം അല്ല യഥാർത്ഥത്തിൽ. അതായത് സായിക്ക് ഒരാൾ തോൽപ്പിക്കുന്നത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതിപ്പോൾ ആർക്കായാലും പറ്റില്ല. എനിക്കങ്ങനെ ഫീൽ ചെയ്ത കാര്യമാണ്. പിന്നെ എനിക്ക് sai എന്തുകൊണ്ട് ബിബിയിലേക്ക് പോയി എന്ന് എൻ്റെ മനസ്സിൽ നമുക്കിങ്ങനെ പല പല ചിന്തകൾ. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ചിന്ത മാത്രമാട്ടോ ഇപ്പോൾ ഞാൻ പറയാൻ പോണത്, അല്ലാതെ റിയൽ ആയിട്ടുള്ള കാര്യമല്ല. എൻ്റെ ഒരു തോട്ടാണ് ഞാൻ ഷെയർ ചെയ്യണത്. എനിക്ക് തോന്നിച്ചത് sai എല്ലാ ന്യൂസും മിക്കതും എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഫുൾ ടൈം നോക്കിയിരുന്നിട്ട്, നോക്കി മീൻസ് ഫുൾ ടൈം ഇങ്ങനെ നോക്കി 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 മനസ്സിലാക്കിയിട്ട് മിക്ക വീഡിയോ റിയാക്ട് ചെയ്യും. അപ്പോൾ ചിലതൊന്നും sai ചിലപ്പോൾ കണ്ടൻറ്റിന് വേണ്ടിയിട്ടായിരിക്കാം റിയാക്ട് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ചിലപ്പോൾ ചിലതൊക്കെ ചിലർക്ക് കൊള്ളും, ചിലർക്കത് അതായത് സായിക്ക് കുറച്ച് വലിയൊരു ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ അത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരാൾ ആ ഒരു കണ്ടന്റ് എടുത്ത് ചെയ്യുമ്പോൾ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ചിലപ്പം ചിലർക്കത് ചിലരെ അത് നെഗറ്റീവായിട്ട് ബാധിക്കും, അവർക്കതൊരു അടിയായി മാറും. അങ്ങനെ സായിക്ക് സംഭവിച്ചു പോയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം കണ്ടന്റ് കുറേ ചെയ്യുമ്പോൾ ചിലരറിയാതെ തന്നെ അത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരാൾ കണ്ടന്റ് ചെയ്യുമ്പോൾ അത് അത്രയും ആൾക്കാരിലേക്ക് എത്തുകയാണ്. അപ്പോൾ അത് ചിലർക്കത് നെഗറ്റീവായി മാറും. അങ്ങനെ സായിക്ക് അപ്പോൾ അങ്ങനെയുള്ളവർ ചിലപ്പോൾ ബിഗ് ബോസിലൊരു പുഷ് ചെയ്തിട്ട് കുറച്ച് ദിവസത്തേക്ക് പിന്നെ ബിഗ് ബോസിലേക്ക് ഒന്ന് വിടുക, എന്നാൽ പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി അങ്ങനെ വല്ലതും സായിനെ വിളിപ്പിച്ചതാണോ? ഇനി എന്തായാലും sai പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം അതിൻ്റെ ചോദ്യങ്ങളും ഇൻ്റർവ്യൂസൊക്കെ വരുമായിരിക്കാം. അല്ലെങ്കിൽ sai തന്നെ സായിയുടെ ചാനലിൽ വന്നിരുന്നത് എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് സായിക്ക് സംഭവിച്ചതെന്ന് പറയുമെന്ന് നമുക്ക് വിചാരിക്കാം. sai അവിടെ പറഞ്ഞത് തന്നെയാണ് ഇവിടെയും പറയാൻ പോണതെങ്കിൽ നമുക്ക് വീണ്ടും നിരാശയായിരിക്കും പല. അല്ല sai വന്നിട്ട് അതൊരു ഗെയിമാണ്, ഗെയിമിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഞാൻ അവിടെ ചെന്നപ്പം എനിക്കിങ്ങനെ ഈ രീതിയിൽ ഗെയിം കളിക്കാനാണ് തോന്നിയത്, അല്ലെങ്കിൽ വീടുമായി എനിക്ക് എൻ്റെ മൈൻഡിൽ എന്താണ് ഉണ്ടായിരുന്നത്, അതൊക്കെ sai ഷെയർ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എനിക്ക് തീരെ വയ്യ, എനിക്ക് ശരിയായിട്ടില്ല, എൻ്റെ വയ്യായ്കകളൊന്നും മാറിയിട്ടില്ല. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയ്ക്കൊന്നും ഒരു എനർജി ഇല്ലാത്തത്, പോയിൻറ്റ്സ് കറക്റ്റായിട്ടൊന്നും പറയാൻ പറ്റാത്തത്. ഞാൻ ഭയങ്കര എന്നാലും എനിക്ക് വീഡിയോ ഇടണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വീഡിയോ ഇടുകയാണ് പലപ്പോഴും. എൻ്റെ BP ഭയങ്കര കുറഞ്ഞിട്ടും കുറച്ച് കുഞ്ഞു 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 അസ്വസ്ഥതകളൊക്കെ ആയിട്ട് വയ്യായ്ക അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് രാത്രി ഉറക്കക്കുറവിൻ്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ എനിക്ക് ഉറങ്ങാനുള്ള ഗുളിക തന്നു. അത് ഞാൻ കഴിക്കണോ വേണ്ടയോ കഴിക്കണോ വേണ്ടയോ വെച്ച് കഴിച്ചു. അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ നമുക്ക് ഗുളിക കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് രാത്രി കുറേ സമയം കഴിഞ്ഞ് ഉറങ്ങാൻ നോക്കുമ്പോൾ അപ്പോൾ ഉറങ്ങും, പിന്നെ ബോധം കെട്ട പോലെ ഉറങ്ങും. പിന്നെ പകൽ നമുക്ക് ഉറക്കം വരികയാണ്. അപ്പം ഉറക്കമില്ലാന്ന് ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ ആ ഗുളിക തന്നത്. പക്ഷേ കഴിക്കണ്ടായിരുന്നു എന്നിപ്പോൾ തോന്നുകയാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു ക്ഷീണം വയ്യൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയ്ക്കൊന്നും ഒരു എനർജി ഇല്ലാത്തത്. അപ്പോൾ നമുക്ക് പുതിയ എനർജറ്റിക്കായിട്ട് വീണ്ടും വരാം കേട്ടോ. Love you all. കാണുക, ടാറ്റ, സബ്സ്ക്രൈബ് ചെയ്യുക, ടാറ്റ ടാറ്റാ.